ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് ഞങ്ങളുടെ ആദ്യത്തെ സന്ദർശനം പുര തമൻ അയ്യൂൺ ടെമ്പിൾ. ആ സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവിടെ നിന്ന് നേരെ വന്നിരിക്കുന്നത് ഉളുൻദാനു ടെമ്പിളിലേക്കാണ്.
പുര അമ്പലം പുര.
ഞങ്ങളെ ഗൈഡ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ ഗേറ്റൊക്കെ കടത്തി പ്രവേശിപ്പിക്കുകയാണ്. ഇത് അമ്പലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു അമ്പലമാണ്. അമ്പലത്തിന്റെ നാല് ചുറ്റും പുൽത്തകിടികളും പൂന്തോട്ടങ്ങളും ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ധാരാളം റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വലിയ ഒരു ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. അമ്പലം എന്ന് പറഞ്ഞൊരു മൂലയ്ക്ക് ചെറിയൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നമുക്ക് പ്രവേശനമൊന്നുമില്ല. അവിടുത്തെ നാട്ടുകാർക്ക്, പിന്നെ വിശ്വാസികളായ നാട്ടുകാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവർ മാത്രമേ അവിടെ പോകാറുമുള്ളൂ. നമ്മളിവിടെ ഈ പൂന്തോട്ടങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അടുത്തൊരു തടാകമുണ്ട്. ആ തടാകത്തിന്റെ പേര് ബറാട്ടൻ ക്ഷേത്രം എന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേര് ബെഡുഗുൽ റീജൻസി. പർവ്വത നിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ബെഡുഗുൽ റീജൻസി. ഞങ്ങൾ പുര തമൻ അയ്യൂനിൽ നിന്ന് ഏകദേശം 34 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറെടുത്ത്. ഇവിടെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. 1500 മീറ്റർ സമുദ്രനിരപ്പിൽ നിന്നും 1500 മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഒരു സ്വെറ്ററൊക്കെ ഇടുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കുറച്ച് തണുപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പുൽത്തടികളും പിന്നെ പൂന്തോട്ടങ്ങളും ഒക്കെ ധാരാളമായിട്ടുണ്ട്. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വരുന്നത്. വിശ്വാസികളായിട്ട് വരുന്ന വളരെ കുറച്ച് പേര് മാത്രമേ കാണത്തുള്ളൂ. ഇവിടെ ഒരു സ്പ്ലിറ്റ് ഗേറ്റൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിന്ന് ആൾക്കാർ ധാരാളമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ പിന്നെ ക്ഷേത്രം നിർമ്മിച്ചത് 1633-ലാണ് ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ഇത് ബാലിനീസ് ജലം, തടാകം, നദി ദേവതയായ ദേവി ദാനുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ കാണുന്ന 11 നിലകളുള്ള ഒരു ക്ഷേത്രമാണ് ആ കാണുന്നത്. അത് ഫെലിംഗ് മേരു ശിവനും അദ്ദേഹത്തിന്റെ പത്നിയായ പാർവതിക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണത്. ഇതിനകത്ത് ബുദ്ധന്റെ പ്രതിമയുണ്ടെന്നാണ് പറയുന്നത്. ഈ ബ്രാറ്റൻ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞ് ഈ ബ്രാറ്റൻ നദി ഉയരുമ്പോൾ ഈ ക്ഷേത്രം മുങ്ങിപ്പോകും. മുങ്ങിപ്പോയത് ക്ഷേത്രം ഒരു ഫ്ലോട്ടിംഗ് ആയിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തടാകത്തിലെ ബാലിക്ഷേത്രമെന്നും ഇതറിയപ്പെടുന്നു. ഇവിടെ ആൾക്കാർ, ആ വിശ്വാസികളെ ആൾക്കാർ പൂജ നടത്തുന്നതാണ് അമ്പലത്തിന്റെ ഉള്ളിൽ. അവിടെ നിന്ന് നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ബോട്ടിങ്ങിനൊക്കെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പെഡൽ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ബറാട്ടൻ തടാകം. ഈ തടാകത്തിന്റെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിന്റെ ഉള്ളിലോട്ടുമൊക്കെ നിർമ്മിതികളുണ്ട്. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
നല്ല പൂന്തോട്ടമുണ്ട് ഇവിടെ ചുറ്റിനുമായിട്ട്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. ഇതിനാണ് 11 നിലകളുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കാണുന്നതാണ്. എത്ര ഫോട്ടോ എടുത്താലും നമുക്ക് തൃപ്തി വരത്തില്ല. വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു നേരിട്ട് കണ്ടാലേ അതിന്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള ദേശീയ വസ്ത്രം ധരിച്ചൊരു സ്ത്രീ നിൽപ്പുണ്ട്. അവരുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അതിന് പ്രത്യേക ഫീസുണ്ട്. അതൊരു സ്പ്ലിറ്റ് ഗേറ്റാണ്. ഇവിടുത്തെ എല്ലായിടത്തും ഉള്ളത് സ്പ്ലിറ്റ് ഗേറ്റുകളാണ്. എല്ലാ അമ്പലങ്ങളുടെ മുമ്പിൽ സ്പ്ലിറ്റ് ഗേറ്റുണ്ട്. ഇവിടെ ബാലിനീസ് വസ്ത്രം ധരിച്ചൊരു യുവതി നിൽപ്പുണ്ട്. അവരുടെ ഫോട്ടോ നമുക്കെടുക്കാം. അവരുടെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അതിന് പ്രത്യേകം ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. ഇങ്ങോട്ട് നമുക്ക് കയറി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അല്ലാതെ ഒരു സ്പീഡ് ബോട്ട് വരുന്നു. ഈ ഒരു പ്രത്യേക സ്ഥലത്ത് ക്യാഷ് കൊടുത്തിട്ട് വേണം അകത്ത് കയറാനായിട്ട്. അതിന് ഫീസുണ്ട്. ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് ഫോട്ടോസ് എടുക്കാം. അകത്ത് കയറി ഫോട്ടോ എടുക്കണമെങ്കിൽ പ്രത്യേകം ഫീസ് ഈടാക്കും അവർ. ഇത് വെളിയിൽ നിന്നൊക്കെ എടുക്കുന്നതിന് ഫോട്ടോ എടുക്കുന്നതിന് പ്രത്യേകം ഫീസൊന്നുമില്ല. ഇവിടെയൊക്കെ എടുക്കുന്നതിന് ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെ അവർ ചില സ്പോട്ടുകൾ ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഫോട്ടോ സ്പോട്ടാണ്.
ഏകദേശം എന്റെ ചുറ്റും മൊത്തം ഏകദേശം പൂർണ്ണമായിട്ടും ഞാൻ എന്റെ വീഡിയോ എടുത്ത് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ അവസാന പാർട്ടിലേക്ക് കടക്കുകയാണ്. ഇവിടെ തന്നെയാണ് ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു ഞങ്ങൾ എൻട്രൻസിലൊരു വലിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളുടെ ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഉച്ചഭക്ഷണം ഇവിടെ തന്നെയാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ചപ്പിയവറുകളോ ഒന്നുമില്ല ഇവിടെ. മനോഹരമായൊരു സ്ഥലമാണ്. നല്ല രീതിയിൽ ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഇപ്പം കാഴ്ചകളൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഇവിടെ കാണാനില്ല. എല്ലാം ഇവിടെ കാണാനുള്ള കാഴ്ചകളെല്ലാം തന്നെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം 8 മിനിറ്റ് ദൈർഘ്യം വരും വീഡിയോയ്ക്ക്. അത്രയൊക്കെ തന്നെ ഇവിടെ കാണാനുള്ളൂ. നടന്നൊക്കെ വരുന്ന സമയമൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ഗരുഡനുണ്ട് ഇവിടെ. ഗരുഡൻ.